നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഗ്രാമത്തിലൂടെ ഇങ്ങനെ ഒരു ചെറിയ റോഡിലൂടെ കാർ ഓടിച്ച് ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ വഴിയിൽ ചെറിയൊരു ജാഥ, മുൻപിൽ ഒന്ന് രണ്ട് അച്ഛന്മാരുണ്ട്, ഒന്ന് രണ്ട് കന്യാസ്ത്രീകളുണ്ട്, പിന്നെയുള്ളത് കൊച്ചുകുട്ടികൾ, കുറച്ച് യുവാക്കൾ. ഇവരുടെ മുദ്രാവാക്യം ഇതാണ്: ക്രിസ്ത്യാനികളെ തൊട്ട് കളിച്ചാൽ വിവരമറിയും BJP, BJP Bajrangbal വിവരമറിയും സൂക്ഷിച്ചു. ഇതാണ് മുദ്ര. ഇതേറ്റു വിളിക്കുന്ന ആ കൊച്ചുകുട്ടികൾക്ക് എന്താണ് BJP എന്നോ എന്താണ് ബജ്രംഗാളെന്നോ എന്താണ് VHP എന്നോ അറിയില്ല. വിളിച്ചു കൊടുക്കുന്നവർ അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയമോ സാമൂഹികമായ വശങ്ങളോ അറിവുള്ളവരായിരിക്കാം. വിഷയം നമ്മുടെ പാലക്കാട് സാന്താക്ലോസിൻ്റെ വേഷമിട്ട് നിന്ന കുട്ടികളെ കുറച്ച് VHPക്കാർ അല്ലെങ്കിൽ BJPക്കാർ വന്ന് ആ വേഷമഴിപ്പിച്ച് കരോൾ നടത്താൻ സമ്മതിച്ചില്ല എന്നുള്ളതും തത്തമംഗലത്ത് ഒരു പുൽക്കൂട് തകർത്തതുമാണ് വിഷയം. ഞാൻ അതിൻ്റെ ശരി തെറ്റുകളിലേക്കൊന്നും പോകുന്നില്ല. എൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ഒരു സർക്കാർ സ്കൂളിൽ ഒരു കരോൾ നടത്തേണ്ടതുണ്ടായിരുന്നു എന്നുള്ള സംശയം ബാക്കിയാണ്. ആ വന്നവർ അത് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞവർ ചോദിച്ച ചോദ്യങ്ങളുണ്ട്. ഒരു നബിദിനത്തിനോ ശ്രീകൃഷ്ണ ജയന്തിക്കോ ഈ സ്കൂളിൽ ഇങ്ങനെ നടത്താറുണ്ടോ? പിന്നെന്തുകൊണ്ടാണ് CHRISTMAS ഇന് ഇങ്ങനെ നടത്തുന്നത്? അത് ഞങ്ങൾ ഹിന്ദു വിശ്വാസികളെ അല്ലെങ്കിൽ മുസ്ലിം വിശ്വാസികളെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ, നിരാശപ്പെടുത്തുന്നതിന് തുല്യമല്ലേ എന്നാണ് ചോദ്യം. ആ ചോദ്യം പ്രസക്തമാണ്. എന്നാൽ BJPയുടെ ചില ചാനൽ തൊഴിലാളികൾ വന്നെന്ന് പറഞ്ഞു അത് തെറ്റാണ്, ഞങ്ങളതിനെ അനുകൂലിക്കുന്നില്ല എന്നൊക്കെ ശക്തമായി പറയുന്നു. അപ്പോൾ അവതാരകർ ചോദിക്കുന്നു, RSSൻ്റെ ഒരു പോഷക സംഘടന പോലെയായി VHP അതിനെ അനുകൂലിച്ചല്ലോ, VHPയുടെ പ്രസിഡൻ്റായ Viji Thampy അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതിന് ബബ്ബബ്ബ അടിക്കുകയാണ്. Viji Thampy എൻ്റെ സുഹൃത്താണ്. Viji Thampy അതിനെ അനുകൂലിച്ചതിൽ, ആ കരോൾ നടത്താൻ പാടില്ല എന്ന് അനുകൂലിച്ചതിൽ എനിക്ക് തെറ്റൊന്നും തോന്നുന്നില്ല. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിനത് പറയാൻ അവകാശമുണ്ട്, അനുവാദമുണ്ട്. അതിന് ചാനൽ ചർച്ചയിൽ വന്ന് ബഹളമുണ്ടാക്കുന്ന കെന്നഡി കരിമ്പിൻകാല, കത്തോലിക്ക സഭയുടെ ആഗോള അപ്പസ്തോലൻ, അല്ലെങ്കിൽ സഭയ്ക്ക് എന്തെങ്കിലും തട്ടുകേട് സംഭവിച്ചാൽ സഭയുടെ വക്താവായി ചാനലിൽ വരുന്ന ഒരാളുണ്ട്. പിന്നെ ചില അച്ഛന്മാർ, മറ്റു ചില വക്താക്കൾ, ഇവരൊക്കെ ചാനലിൽ സംസാരിക്കുന്നത് കേട്ടു. എനിക്ക് ഈ വക്താക്കളോടും ഈ അച്ഛന്മാരോടും ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. എൻ്റെ പാതിരിമാരെ, എത്രയോ മാസങ്ങളായി അല്ല വർഷങ്ങളായി എറണാകുളം അങ്കമാലി രൂപതയിൽ തമ്മിത്തല്ല് നടക്കുകയല്ലേ? കുർബാന ചെല്ലുന്നത് പരമ്പരാഗത രീതിയിൽ വേണോ അതോ പുതിയ രീതിയിൽ വേണോ എന്നുള്ള വാഗ്വാദങ്ങൾ നടക്കുകയല്ലേ? അൽമായ മുന്നേറ്റ സമിതി, വിശ്വാസ സമിതി, എന്നാണ് സഭാ സംരക്ഷണ സമിതി, അങ്ങനെ വിവിധ പേരുകളിലിട്ട് സംഘടനകളുണ്ടാക്കി അതിൻ്റെ തലപ്പത്തിരുന്ന് കൊടി പിടിച്ച് എറണാകുളം നഗരത്തിലൂടെ എത്രയോ പ്രതിഷേധ റാലികൾ നടത്തിയിരിക്കുന്നു. എത്രയോ വൈദികർ ഞങ്ങൾ പിരിഞ്ഞു പോവുകയാണെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. മുൻപോട്ട് തിരിഞ്ഞു നിന്നാലും പുറകോട്ട് തിരിഞ്ഞു നിന്നാലും അതിൽ കാര്യമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നവരുണ്ട്. അവർ ഈ പണിക്ക് പോകാറില്ല. അവർ സ്വസ്ഥമായി വീട്ടിൽ സന്തോഷമായി കഴിയുകയാണ്. എന്നാൽ ഈ സഭാ സംരക്ഷണ സമിതിക്കാരും വിശ്വാസ കൂട്ടായ്മയും അൽമായ മുന്നേറ്റ സമിതിയുമെല്ലാം ഈ തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ നിന്ദിതനാവുന്നത്, വീണ്ടും പീഡിതനാവുന്നത് ആരാണ്? യേശുക്രിസ്തുവാണ്. 2000 വർഷം മുമ്പ് കുരിശിൽ മരിച്ചു, പീഡകളേറ്റ് മരിച്ചു എന്നൊക്കെ നിങ്ങൾ വാതോരാതെ പറയുന്നുണ്ടല്ലോ. വീണ്ടും നിങ്ങൾ കൊന്നുകൊണ്ടിരിക്കുകയല്ലേ, അപമാനിക്കുകയല്ലേ? നിങ്ങൾ വിശ്വാസികളാണെന്ന് പറയുന്നു. നിങ്ങൾ സഭയുടെ വിശ്വാസികൾ, യേശുക്രിസ്തുവിൻ്റെ വിശ്വാസികളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സഭയുടെ ചട്ടങ്ങളനുസരിച്ച് ജീവിക്കാൻ വിധിക്കപ്പെട്ടവർ. എങ്കിൽ പിന്നെ ആ സഭയുടെ ഏറ്റവും ഉന്നതിയിലുള്ള മാർപ്പാപ്പ പറയുകയാണ്, നിങ്ങളിങ്ങനെ കുർബാന ചെല്ലൂ, അതാണ് ഇനി മുതലുള്ള നിയമമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് അനുസരിച്ചുകൂടാ? ഇല്ലെങ്കിൽ അവിടം വിട്ട് പോരണം ഹേ, പിന്നെ അവിടെ നിന്ന് യുദ്ധം ചെയ്യുന്നു. നാണം കെട്ട മനുഷ്യർ എന്ന് നിങ്ങളെ വിളിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇപ്പോൾ പോപ്പ് ഒരു വൈദികനെ പിടിച്ച് കർദിനാളാക്കി. നിങ്ങളെന്താ പ്രതിഷേധിക്കാത്തത്? ഒരു കർദിനാളാവണമെങ്കിൽ അതിൻ്റെ ചിട്ടവട്ടങ്ങളൊക്കെ ഇല്ലേ? മെത്രാനായി, ആർച്ച് ബിഷപ്പായി, അങ്ങനെയൊക്കെയല്ലേ കർദിനാളാവുന്നത്? അപ്പോൾ പോപ്പ് വിചാരിച്ചാൽ എന്തും സാധിക്കും. പോപ്പിന് അതിനുള്ള വരമുണ്ട് എന്നാണല്ലോ പറയുക. ആ വരം എന്ന് ഞാൻ എടുത്തു പറയുന്നത് തെറ്റാവരമുണ്ടെന്ന് പണ്ട് പറയുമായിരുന്നു. പോപ്പ് പറയുന്നതൊന്നും തെറ്റില്ല. അതായത് അദ്ദേഹം ആ പദവിയിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ ദൈവതുല്യനായി മാറുകയാണത്രേ. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പോപ്പ് തന്നെ പറയുന്നു, ഞാൻ മനുഷ്യനാണ്, എനിക്ക് തെറ്റുകളുണ്ടാവാം. പക്ഷേ അദ്ദേഹം സർവ്വ കീഴ്വഴക്കങ്ങളെയും ലംഘിച്ചുകൊണ്ട് ഒരു പുരോഹിതനെ കർദിനാളാക്കി മാറ്റിയപ്പോൾ നിങ്ങളെന്തുകൊണ്ട് പ്രതിഷേധിച്ചില്ല? ചിട്ടവട്ടങ്ങളനുസരിച്ച് ചെയ്യണമെന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ പോപ്പ് അവിടുന്ന് ഇനി മുതൽ ഈ സഭയിൽ ഇങ്ങനെയായിരിക്കണം കുർബാന അനുഷ്ഠിക്കേണ്ടത് എന്ന് പറയുമ്പോൾ അതനുസരിക്കാൻ കഴിവില്ലാത്തവൻ വിട്ടിട്ട് പോവുക. അതിന് തെരുവിൽ കിടന്ന് ഏറ്റുമുട്ടുകയാണ്. എത്രയോ അടിപിടി കേസുകളുണ്ടായി, എത്രയോ പേർ ആശുപത്രികളിലായി, എത്രയോ പേർ രക്തം ചിന്തി. ഇതൊന്നും വിശ്വാസത്തിന് വേണ്ടിയല്ല, നിങ്ങളുടെ അധികാരത്തിന് വേണ്ടി. അതിനു മുമ്പ് ആലഞ്ചേരി കർദിനാൾ, അദ്ദേഹത്തിൻ്റെ പേരിൽ വസ്തു കുംഭകോണം നിങ്ങൾ ആരോപിച്ചില്ലേ? ഇതൊക്കെ നിങ്ങൾ ശത്രുതയുടെ പേരിൽ ചെയ്തതല്ലേ? ഇതിലൊക്കെ സത്യം ഇല്ല എന്നറിഞ്ഞിട്ടും ചാനലിന് മുമ്പിലും മറ്റ് ജനങ്ങളുടെ മുമ്പിലും നിങ്ങൾ കള്ളങ്ങൾ തന്നെ പറഞ്ഞില്ലേ? എന്നിട്ട് നിങ്ങൾ മനുഷ്യരെ കുമ്പസാരിപ്പിച്ച് ആ പാവം ഏറ്റെടുത്തുകൊണ്ട് സാധാരണ ജനങ്ങളെ സ്വർഗത്തിലേക്ക് വിടാൻ ശ്രമിക്കുന്നവരല്ലേ? അതിനുവേണ്ടി മുട്ടുമടക്കുന്ന കഴുതകൾ എന്ന് ഇവിടെയുള്ള വിശ്വാസികൾ എന്ന് പറയുന്ന അന്ധവിശ്വാസികളെ ഞാൻ വിളിക്കുകയാണ്. മറ്റൊരു വിഭാഗമുണ്ടല്ലോ, ഓർത്തഡോക്സ് യാക്കോബായ. അവിടെ പള്ളികളുടെ കേസാണ്, അതിൻ്റെ അടിപിടികളാണ്. ഒരു വൈദികൻ ഒരിക്കൽ പറയുന്നത് കേട്ടു, ചാനലിലാണ് ഞാൻ കണ്ടത്, ഞാൻ ഈ ഗേറ്റിന് മുമ്പിൽ ആത്മഹത്യ ചെയ്യും. ആത്മഹത്യ പാപമാണ് എന്ന് പറയുന്ന വൈദികൻ തന്നെ പറയുകയാണ്, ഞാൻ ആത്മഹത്യ ചെയ്യും, രക്തം ചിന്തി മരിക്കും, എന്തിന്? ഈ പള്ളി ഞങ്ങൾക്ക് വിട്ടുകിട്ടണം.
സ്വത്തിന് വേണ്ടി മാത്രമുള്ള അടിയല്ലേ ഇത്? യാക്കോബക്കാരുടെ ഒരു പള്ളി ഓർത്തഡോക്സുകാർ ഏറ്റെടുത്തത് കൊണ്ട് നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകുമോ? അതോ ക്രിസ്തു കൂടുതൽ സന്തോഷിക്കുമോ? പൈതൃകത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ സുവിശേഷം പറയുന്ന നിങ്ങളൊക്കെ ആത്മഹത്യ ചെയ്യുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ പൊതുജനങ്ങളുടെ മുമ്പിൽ അപമാനിതരാകുകയാണ്. എന്നിട്ട് ഒരു ക്രിബ് പൊളിച്ചതിൻ്റെ പേരിൽ, ഒരു പുൽക്കൂട് പൊളിച്ചതിൻ്റെ പേരിൽ, കരോൾ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ ചാനലിൽ വന്നിരുന്ന് വിശ്വാസത്തിൻ്റെ കഥ പറയുമ്പോൾ അധമന്മാരെ, നിങ്ങൾക്ക് ലജ്ജയില്ലേ? ഒരു പുൽക്കൂട് പൊളിച്ചെങ്കിൽ അതുകൊണ്ട് നശിക്കുന്നതല്ല ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങളുടെ ക്രിസ്തുവിൻ്റെ മഹത്വം അതുകൊണ്ട് തീരില്ല എന്ന് പറയുന്ന നിങ്ങളെ ഇനി എന്നാണ് കാണാൻ കഴിയുക? അങ്ങനെ പറയുമ്പോഴല്ലേ ക്രിസ്തുവിൻ്റെ മഹത്വം ഉയർക്കപ്പെടുക? ഒരു കരോൾ നടത്തിയില്ലെങ്കിൽ ഒരു മഹാപാതവും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു സർക്കാർ സ്കൂളിൽ അങ്ങനെ നടത്താൻ പാടില്ല എന്ന് പ്രധാന അധ്യാപകർ തന്നെ പറയണം. അതാണ് അതിൻ്റെ ശരി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനെന്നല്ല, ഈ മനുഷ്യ സമൂഹത്തിൽ സമാധാനം നിഴലിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും അതുതന്നെയാണ് പറയുക. ഇവിടെ വിശ്വാസികളെന്നും അതിൻ്റെ അപ്പസ്തോലന്മാരെന്നും പറഞ്ഞ് ചിലർ വന്നിരുന്ന ചാനലിൻ്റെ മുമ്പിൽ ചടുല പ്രസംഗം നടത്തുമ്പോൾ നമ്മൾ ലജ്ജിച്ചു പോവുകയാണ്. സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യർ ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ്. ഞാൻ തമ്പനയിൽ ക്രിസ്ത്യാനികളെ തൊട്ട് കളിച്ചാൽ വിവരമറിയുമെന്ന് കൊടുത്തിരിക്കുന്നത് തന്നെ ചില അധമന്മാരുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ടാണ്. ഇനി ഹിന്ദുക്കളായാലും മുസ്ലിമായാലും ക്രിസ്ത്യൻസായാലും ജൈനനായാലും ബുദ്ധമത വിശ്വാസികളായാലും ആരായാലും നിങ്ങൾ മനുഷ്യത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുക, മനുഷ്യനായി ജീവിക്കാൻ ശ്രമിക്കുക. മതം മണ്ണാങ്കട്ട, അതതിൻ്റെ വഴിക്ക് പോട്ടെ. മതത്തെ ഉയർത്തിപ്പിടിക്കുന്നതുകൊണ്ട് ചില മത നേതാക്കന്മാർക്കും ചില പുരോഹിതന്മാർക്കും മാത്രമാണ് പ്രയോജനം എന്ന് നിങ്ങൾ തിരിച്ചറിയുക. മറ്റു മനുഷ്യനെ മതമില്ലാതെ സ്നേഹിക്കുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥ സ്വർഗത്തിലെത്തുക, യഥാർത്ഥ സന്തോഷത്തിലെത്തുക. അക്കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നുവെന്ന് മാത്രം. പുതുവർഷം വരികയല്ലേ, പുതിയ തീരുമാനങ്ങളെടുക്കുന്ന സമയമല്ലേ, അതിൽ ഒരു തീരുമാനമായി മാറട്ടെ ഇതും. Thank you.